സർക്കാർ വാദം ഹൈക്കോടതി ശരിവെച്ചതായി മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. ചാൻസലർക്ക് ഏകപക്ഷീയമായി സർവകലാശാലകളിൽ നിയമനം നടത്താനാകില്ലെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് ഈ സർവകലാശാലകളുടെ ആക്ട് പ്രകാരം Kerala ഗവൺമെൻറ് നൽകുന്ന പാനലിൽ നിന്നാണ് താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് എന്ന് സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. അതിൻ്റെ അപ്പീല് ഡിവിഷൻ ബെഞ്ചിൽ പോവുകയാണ് ചെയ്തത്. ഗവർണർ നടത്തിയ നിയമവിരുദ്ധമായ നടപടി കോടതി തള്ളിയിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നാണ് നിരന്തരം ലഭ്യമാകുന്ന കോടതി വിധികൾ സൂചിപ്പിക്കുന്നത്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർക്ക് അധികാരങ്ങളുണ്ട്. പക്ഷേ ആ അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഈ സർവകലാശാലകളുടെ നിയമങ്ങളാകെ നിർമ്മിക്കുന്നത് Kerala നിയമസഭയാണ്. നിയമസഭ ഉണ്ടാക്കിയ നിയമത്തെ ആധാരമാക്കിയിട്ടാണ് സർവകലാശാലകൾ രൂപീകൃതമാകുന്നത്.
ഗവർണറുടെ നടപടികൾ നിയമവിരുദ്ധമാണെന്ന് തെളിഞ്ഞുവെന്നും കുറെ കാലങ്ങളായി സർക്കാർ പറയുന്ന കാര്യങ്ങളാണ് കോടതി ശരിവെച്ചതെന്നും മന്ത്രി പറഞ്ഞു.
ആ സർവകലാശാലയുടെ സമ്പൂർണ്ണ ഫണ്ടിങ്ങും സൂപ്പർവിഷനും എല്ലാം കേരളത്തിലെ ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്.
കൂട്ടായ പ്രവർത്തനത്തിലൂടെ സർവകലാശാലകൾ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ സമയമാണിത്.
അങ്ങനെ ഇരിക്കെ വൈസ് ചാൻസലർമാരെ ഏകപക്ഷീയമായിട്ട് ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ നിയോഗിക്കുക എന്നുള്ള രീതി കഴിഞ്ഞ ഗവർണറായിട്ടുള്ള ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ ഇപ്പോൾ ഇവിടെ ഇന്ന്.
സർവകലാശാലകളുടെ പ്രവർത്തന പദ്ധതികളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന നടപടികൾ അപലപനീയമാണെന്ന് മന്ത്രി പറഞ്ഞു. വി സിമാർ രാഷ്ട്രീയ സങ്കുചിത ചിന്തകൾ മാറ്റി അക്കാദമിക് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കണമെന്നും ആർ ബിന്ദു ആവശ്യപ്പെട്ടു.